മദ്രസയിൽ ഉസ്താദുമാർ ചെയ്യുന്നത് വലിയ സേവനമാണ്, ഇഷ്തിഗാലും ബിൽ ഇൽമാണ്. പക്ഷേ ഒരു സ്റ്റേജ് കൊടുക്കാത്തൊരവസ്ഥ പൊതുജനങ്ങളിൽ ചിലർക്കൊക്കെ ഉണ്ട്, അല്ലാത്തവർക്കും ഉണ്ട്. ഉസ്താദ് എന്ന് പറഞ്ഞത് ചെറുതല്ല. അവരാണ് അലിഫുങ്ങെന്ന് തുടങ്ങുന്ന. ഒന്നാം ക്ലാസ്സിൽ ഉസ്താദാണ് അലിഫ് ഓതി തന്നത്. അലിഫ് ബ ത അലിഫ് ലാം മീം നമ്മൾ ഓതണമെങ്കിൽ അലിഫ് പഠിക്കണം, ലാമ് പഠിക്കണം, മീം പഠിക്കണം. വലിയ മുദരിസായി അലിഫ് ലാം മീം അല്ലെങ്കിൽ ഫഅല ഫഅല എന്നുള്ളത് ഈ കുട്ടികൾ വായിക്കണമെങ്കിൽ ആദ്യം ഫ അ ല പഠിക്കണം. അത് ഒന്നാം ക്ലാസ് തുടങ്ങിയ ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദിന് ഇതിന്റെ മുഴുവൻ കൂലിയും എത്തും. രണ്ടാം ക്ലാസ് ചെയ്തൊരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് മുതൽക്കുള്ളതിനുള്ള ഫുൾ കൂലി അദ്ദേഹത്തിനെത്തും. മൂന്നാം ക്ലാസ് മുതൽക്കുള്ള ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് തുടങ്ങിയത് മുതൽക്കുള്ള ഫുൾ കൂലിയും അദ്ദേഹത്തിനും എത്തും. അപ്പോ ഒരു ഒന്നാം ക്ലാസ്സിൽ ഉസ്താദിനെ മറികടക്കാൻ കോളേജിലെ ഉസ്താദിന് കഴിയില്ല കൂലിയിൽ. അങ്ങനെയാണല്ലോ, കോളേജിലെ ഉസ്താദ് ഓതി കൊടുത്തത് മുഴുവനും ആ കൂലി ആ ഉസ്താദിന് കിട്ടും. ആ ഉസ്താദിന് കിട്ടിയതിന്റെ പുറമെ കാരണക്കാരായ അതുവരെ പഠിപ്പിച്ച ഉസ്താദിന് കിട്ടും.